ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണേ. അപ്പം ഇന്ന് പുട്ടും ചെറുപയറും കേട്ടാ. അപ്പം അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇന്ന് കറി വെക്കണ നമ്മളെ ചൊറിയണം എന്നൊക്കെ പറയില്ലേ, ഇവിടെ ആനത്തൂവാന്നാ പറയട്ടാ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെയാട്ടാ ഞാൻ കുറച്ചും കൂടി പോയി പൊട്ടിച്ചു കൊടുന്നത്. അങ്ങനെ ചക്കക്കുരു ഉണ്ടായിരുന്നു, അതും പരിപ്പൊക്കെ വേവിച്ചിട്ട് അതിൽ പിന്നെ ഞാൻ കുക്കറിൽ തന്നെ വെച്ചിട്ട കറി. അപ്പോൾ ഇത് ഇന്നലെ ഏട്ടൻ കൊടുന്നതാണ്, അയക്കുറയുടെ ചെറിയ കു കുറച്ച് ചെറുപ്പമുള്ള കുട്ടികളാട്ടാ. അപ്പോൾ അത് പൊരിച്ചോളാൻ വേണ്ടി പറഞ്ഞു. ഞാനൊന്നും കൂട്ടില്ല കേട്ടാ, അച്ഛനും മോളും തന്നെ കൂട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ചെടുത്തിട്ട് പൊരിക്കണം. അങ്ങനെ കണ്ണനൊക്കെ മുറിക്കണ പോലെ ചെറുതാക്കി മുറിച്ചെടുക്കുക കേട്ടാ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു മസാല ഒന്ന് കുറച്ച് പരട്ടിയിട്ട് കുറച്ച് നേരമൊക്കെ വെക്കണമല്ലോ. നല്ല ടേസ്റ്റുള്ള മീനാണെന്നൊക്കെ പറയും കേട്ടാ. എനിക്കിതിൻ്റെ ടേസ്റ്റൊന്നും അറിയില്ല, ഞാൻ കഴിക്കാത്തതുകൊണ്ട് തന്നെ. അപ്പം നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരര സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് ഒരു അര സ്പൂണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് പിന്നീട് ഇത്തിരി സുർക്ക ചേർത്ത് കൊടുക്കണം. ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അത് ഇട്ടിച്ചാലും മതി കേട്ടോ. ഞാൻ സുർക്കയാണ് ചേർത്ത് കൊടുത്തുള്ളത്. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ചേർത്തിട്ട് അങ്ങനെ അവിടെ ഒരു അരമണിക്കൂർ നേരം അടച്ച് വയ്ക്കുക. അപ്പം ഒന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മടലൊക്കെ നമ്മളെ അരികത്തൊക്കെ ഇങ്ങനെ ചാരി വെക്കില്ലേ, അപ്പോൾ അതൊക്കെ അടിഭാഗം കുറച്ച് നനവുണ്ട്, മേൽഭാഗം ഇങ്ങനെ ഉണങ്ങിയിറക്കണം. അപ്പോൾ ആ മേൽഭാഗം കൊണ്ട് അടുപ്പിൻ്റെ ചോട്ടിലേക്ക് എടുക്കുകയും ചെയ്യുക. മറ്റത് ഞാൻ ഒന്നായിട്ട് ചീന്തി വെയിലത്തേക്ക് ഇടുക കേട്ടാ. നല്ല വെയിൽ ചൂട്. ഇന്നലെ നല്ല ഇപ്പോൾ ഒരു നാല് ദിവസമായിട്ട് നല്ല വെയിലാട്ടാ. അപ്പം ഇന്നലെ ഞാൻ അരിയൊക്കെ ഉണക്കി, ഇപ്പം ഇന്നിപ്പോൾ അരിയൊക്കെ പൊടിച്ചു കേട്ടാ. അപ്പോൾ കുറേ നനഞ്ഞ് കിടക്കണതൊക്കെ ഉണ്ടാവുമല്ലോ വിറകൊക്കെ, അതൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റിയൊരു ടൈമാട്ടാ. ഇനി എന്നാണ് ആ ഒന്നാകെ പൊട്ടി പുറപ്പെടുക എന്നറിയില്ല. എന്നാലും വന്ന് അത്യാവശ്യം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉണങ്ങി കിട്ടി. അപ്പോൾ ആ മടലൊക്കെ ഒന്നായിട്ട് ചീന്തിയിട്ട് നല്ല വെയിലുണ്ട് മുറ്റത്ത്, അവിടേക്കാണ്ട് ഇടുകയാണ്. മറ്റതൊക്കെ ഞാൻ അടുപ്പിൻ്റെ ചോട്ടിക്ക് കൊണ്ടുപോയിട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടമാവാനും നിൽക്കണ്ട കേട്ടോ, ഒരു ലൈക്കൊക്കെ തരട്ടെ നമുക്ക്. അപ്പം നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കുറച്ച് തിക്കായിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ ഞാൻ വെച്ച്. നല്ല ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമായിട്ടപ്പം ഞാൻ ഈ കർക്കിടക മാസം ആയതിൻ്റെ ശേഷം വെക്കണത്. നല്ല രുചിയുള്ള ഒരു ഇലയാണ് കേട്ടത്. നോക്കണം കേട്ടോ, നമുക്ക് അത് പൊട്ടിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും മാറാലേ ഇപ്പം ഈ ഒച്ച് ഒച്ചിള് അച്ച് പോലത്തെ ഒക്കെ ഉണ്ടാവും കേട്ടോ, ഒച്ച് പോലത്തെ കുഞ്ഞേതൊക്കെ. അപ്പം മസാലയൊക്കെ തേച്ച് പിന്നെ ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാ മീനൊക്കെ പാനിലിട്ടിട്ട് തന്നെ അങ്ങനെ പൊരിച്ചെടുത്തിട്ടാ കുറേശ്ശെ കത്തിയിട്ട്.
അപ്പോൾ മീനൊക്കെ ഒന്ന് അടുപ്പത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശെ കത്തിയിട്ട് അവിടെ കിടക്കട്ടെ, അപ്പം നമുക്ക് മറ്റുള്ള പണികളൊക്കെ നോക്കാമല്ലോ. അങ്ങനെ അത് അടുപ്പത്തിട്ടിട്ട് ഞാൻ വല്ല തീയൊക്കെ കുറച്ച് വെച്ചിട്ട് അങ്ങനെ തുണിയൊക്കെ കഴുകാൻ പോയിട്ടാ. അടിക്കലും തുടയ്ക്കലും അതൊക്കെ നമുക്ക് എന്നുള്ള പണികളാണല്ലോ, ഒന്നും മാറ്റി വയ്ക്കാൻ പറ്റണല്ലോ. പിന്നെ വെയിൽ കണ്ടാൽ നമ്മൾ വീട്ടമ്മമാർ പിന്നെ വെറുതെ ഇരിക്കില്ലല്ലോ അല്ലേ, പണി തന്നെയാണല്ലോ. അപ്പം ഇന്നലെ അരി കഴുകി ഇന്നലെ തന്നെ അത് ഉണങ്ങിയിട്ട് അത്രയും വെയിലായിരുന്നു. അപ്പോൾ വൈകുന്നേരം കൊടുത്തയക്കാൻ വെച്ചിട്ട് നോക്കുമ്പോൾ തിരക്കാണ്, രാവിലെ വരാറുണ്ട്. അപ്പം ഇന്നിപ്പോൾ അരി പൊടിച്ച് പാത്രത്തിലാക്കിയിട്ടാ.
ഏ അപ്പുട്ടേ, അപ്പേ, അപ്പുവാ, എന്നാ ഇതടാ അപ്പുട്ടേ. Hello, good evening. ഒരു സൈക്കിൾ കാട്ടിയ പൊന്നെ, ഒരു സൈക്കിൾ കാട്ടിയ. നമ്മുടെ കുട്ടൊരു സൈക്കിൾ കാട്ടിയടാ. ഇതാ സൈക്കിൾ. അപ്പൊ ഷെയ്ക്കൻഡ് കൊണ്ടാ, ഷെയ് ഒരു ഷെയ്ക്കൻഡ് കൊണ്ടാ. എന്നാ ഷെയ്ക്കൻഡ്, ഷെയ്ക്കൻ സൈക്കൻഡ് കൊണ്ട് പൊന്നെ. ഹലോ, വെക്കുക. ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ.
ഓളൊരു ചിരിയാണ് കേട്ടാ, ചിരിക്കാൻ പറയുമ്പോൾ ചിരിക്കലാണ്. ഏട്ടൻ്റെ പേരക്കുട്ടിയേട്ടാ. പിന്നെ മോ മറ്റേ ആന്ധ്രയിലുള്ള കൃഷ്ണ നദി ഉണ്ടല്ലോ, കൃഷ്ണ നദി, അതിൽ പോകുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതാട്ടാ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇങ്ങനെ മണ്ണ് വെള്ളമൊക്കെ കുറവായിട്ട് ഉള്ളൊരു ടൈമിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല നമ്മൾ. പക്ഷേ ഇപ്പോഴത്തെ വെള്ളം നോക്കിയേ എന്തൊരു ഒഴുക്കല്ലേ. ഇങ്ങനെയെങ്കിലും നമുക്ക് കാണാൻ പറ്റി. നദി കണ്ടില്ലേ, വെള്ളം അലച്ച് വരുന്നു. അപ്പം നമ്മളെ വയനാട്ടിലത്തെ ഇപ്പോഴും ഇന്നും മറ്റേ അവിടെ തെരച്ചിലും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലേ. നമ്മളെ ഇപ്പോഴും ഓർക്കാൻ പറ്റണില്ലല്ലേ നമുക്കൊന്നും ഉൾക്കൊള്ളാൻ. അപ്പോൾ വൈകുന്നേരത്തെ ഇട്ടപ്പോൾ ഇത് ഒന്നിങ്ങനെ നല്ല മഴക്കാറും ഉണ്ട് കേട്ടാ. അപ്പോൾ ഒന്നിങ്ങനെ പിടിച്ചു നോക്കിയതാണ്. അപ്പോൾ ഒന്ന് കുറച്ചായില്ലപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട് അല്ലേ. അപ്പോൾ നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടാ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. ഓക്കെ.